കുട്ടി അങ്ങോട്ട് നോക്കട്ടെ.
അവിടെ അവിടെ നോക്കണം.
ഒരു പ്രാവശ്യം ഞാൻ ഒഴിച്ചേ താഴത്ത് കുറച്ചും കൂടി കറി ഒഴിക്കണം.
വെള്ളം വേണം.
വെള്ളം കുറച്ചും കൂടി ഒഴിക്കട്ടെ ഇത്തിരി.
ഈ വെള്ളമല്ല, കുടിക്കാൻ വെള്ളം.
എനിക്ക് തരാൻ പറ.
ഏ?
എനിക്കും തരാൻ പറയൂ.
എന്ത് വെള്ളം തരില്ല.
ആ. ഉം.
ഓരോരുത്തരും മുടഞ്ഞ പോലെ ഇവരെന്ത് രണ്ടു.
അതാണ് അവർക്ക് ബുദ്ധിയില്ല. അവർക്കല്ല, അവർക്കറിയില്ല ഇപ്പൊ ഇത് ഇത്രേ ഉള്ളൂ എന്നുള്ളത്. അതാണ് പ്രശ്നം കേട്ടോ.
ആ, കരയാൻ തുടങ്ങിയോ?
ആര്?
ആ, അങ്ങനെ.
സ്കൂൾ കുട്ടി.
സ്കൂൾ കുട്ടിയൊക്കെ ആവണം. പിന്നെന്താ, അവർ പറഞ്ഞ മാതിരി ചെയ്യലേ.
മതാക്കാരെങ്ങനെ കെട്ടാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒറ്റ ഒറ്റ കെട്ടിയത്.
ഒറ്റതാ കിട്ടിയത്, ആ സാരമില്ല. ഇവരിവിടെ പറയണ മാതിരി ഇവര് ചെയ്യാ. അങ്ങോട്ട് നോക്കണ്ടേ, നീ എന്റെ കാര്യം നോക്ക്.
അതെ, അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ അമ്മയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ അറിയാം.
അവരവിടെ. ആ
അമ്മ ഇപ്പോൾ വലിയ പ്രൊഫഷണലാണ്. അമ്മ അടുത്ത് ഗ്യാസ് കാരനൊക്കെ വന്നിട്ട് അടിപൊളിയാണ് വീഡിയോ എന്നൊക്കെ പറഞ്ഞത്ര.
ആ, നിക്ക് നിക്ക്.
പിന്നെ ആരൊക്കെ അമ്മ പറഞ്ഞ്? ഏ?
പിന്നെ പറഞ്ഞത് പള്ളിപ്പടിയത്തെ
മെഡിക്കൽ ഷോപ്പത്തെ ആളോ?
ആ ഗ്യാസുകാരൻ.
ഗ്യാസ് കാരണോ?
നമ്മുടെ അഭിനയം സൂപ്പർ എന്നൊക്കെ പറഞ്ഞത്ര.
പിന്നെ സെബിനെ ആ കുഞ്ഞുമണി.
കളിയാക്കിയാലും മനസ്സിലായില്ല അമ്മയ്ക്ക്. നോക്കട്ടെ, അങ്ങനെ അടിപൊളിയാണ്. ഈ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ കെട്ടിയിരുന്നു.
പശുവിനെ കെട്ടാൻ പോകുമ്പോഴോ? ആര്?
Hello Sanjana, all the best. പോയിട്ട് വാ.
മൂടിക്ക് കൊണ്ടമ്മ, മൂടിക്ക് പോണ്ടോള് പോട്ടെ.
ആ തോർത്തുകൊണ്ട്
അവർ തരും ഇങ്ങോട്ട്. വേണ്ട പറഞ്ഞെങ്കിൽ തരും നമ്മൾ.
വേണ്ട പറഞ്ഞ തരും.
ഹലോ,
അപ്പോഴേ പറഞ്ഞ സമ്മാനം തന്നെ.
ഒരു വീഡിയോ എടുക്കും.
ഉം.
എന്താ പറഞ്ഞത്?
ചായ.
ലാബിൽ കൊടുക്കാം.
ആ
ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡായിട്ട് ഉപയോഗിക്കാം.
ആ
ആ,
പിന്നെ നമുക്ക് എങ്ങനെ പിടിച്ച് കൊണ്ടുപോകുകയും ചെയ്യാം.
ആ ആ വൈറ്റ് ഒന്ന് എടുക്കുക രണ്ടാമത്തെ.
ആ
ആ ഒന്നാമത്തെ, ആ ഫസ്റ്റ് ഇത് താഴത്തേത്.
റോസിൻ്റെ ഒക്കെ ഉണ്ട്.
ഇത് ചളിയാണ് പക്ഷെ. ആ രസമുണ്ടാവും, പക്ഷെ ഇത് ചളിയാ ചളിയാവോ?
നല്ല രസമുണ്ട്. ചൂടോ ചളി അതാണ്. ഇത് കുഴപ്പമൊന്നുമില്ല.
ആ മെറൂണ് അതൊക്കെ കാണിച്ചു.
ഇത് വേണ്ട,
എന്താണ് ഇത് വേണ്ട, ഒരു നേരത്തെ ഇല്ലാണ്.
ഇത് വേണ്ടല്ലോ. ഇത് കുഴപ്പമില്ല. ഇത് ഫുള്ള് ഒരേ ഡിസൈൻ പോലെ ഉണ്ട്.
ഉം. എന്തൊരു
ആ, വേണ്ട.
സ്റ്റിച്ച് ഇട്ട.
ഇത് വേറെന്താ?
ഇതെന്താ റേറ്റ് വരുന്നത്? ആ
അറുന്നൂറ്റി അമ്പത് കേട്ടോ.
ഉം. അത് നോക്കാം. അത് ഇട്ട് പോവോ ചോദിക്കുക.
തുറന്നു നോക്കി പോന്നു.
തുറന്നു നോക്കി, തുറന്നു നോക്കണോ?
എവിടെ ഇത് അത്
ഇതെന്തേലും
തുറന്നു നോക്കിക്കോ.
പൊട്ടുവോന്ന്. ആ അല്ല, ഞങ്ങള് ആണ്.
ഉം പറയും. ഉം, മാറ്റി. ഉം.
പിന്നെ റസ് നാരങ്ങളോ?
ഏ ഉം.
എന്താ നോക്കിക്കാൻ?
അപ്പുറത്തെ കുട്ടിയാ, വലിയ കുട്ടിയാ.
ആ.
അപ്പോൾ നമ്മളിപ്പോൾ വൈകുന്നേരം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മമ്മയും കുട്ടീനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അമ്മമ്മേനെയും കൂട്ടിയിട്ട് കുട്ടീനെ കാണാൻ വേണ്ടി പോവുകയാണ്. കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അമ്മമ്മ, ഞാനും അമ്മമ്മയും കഞ്ഞി കൊണ്ട് പോകണത്. കഞ്ഞിയുടെ കഞ്ഞി പായും ഇതൊക്കെ എടുത്ത് പോവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.